അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learn Arabic with Minna Salim എന്ന youtube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഞ്ചാം ക്ലാസ്സിൻ്റെ മുസ് ലിമീങ്ങളുടെ ഇന്ത്യൻ പാരമ്പര്യം എന്ന കിതാബിലെ 11-ാമത്തെ പാഠഭാഗമായ വാഗൺ ട്രാജഡിയെക്കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. പാഠം 11, വാഗൺട്രാജഡി. മലബാർ കലാപത്തിലെ ഏറ്റവും കുപ്രസിദ്ധമായ സംഭവമാണ് വാഗൺട്രാജഡി എന്ന പേരിൽ അറിയപ്പെടുന്ന കൂട്ടക്കൊല. ഏറനാട്, വള്ളുവനാട് പ്രദേശങ്ങളിൽ നിന്ന് തെരഞ്ഞുപിടിച്ച ആരോഗ്യ ദൃഢഗാത്രരായ 90 യുവാക്കളെ പട്ടാളക്കാർ 1921 നവംബർ 10-ന് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്നു. മാടുകളെപ്പോലെ പരസ്പരം കൂട്ടിക്കെട്ടി ചമ്മട്ടി കൊണ്ടടിച്ചാണ് അവരെ കൊണ്ടുവന്നത്. അവിടെ നിന്ന് MSM 1711 goods വാഗണിൽ അവരെ കുത്തി നിറച്ച് കോയമ്പത്തൂരിലേക്ക് അയച്ചു. പോത്തന്നൂർ സ്റ്റേഷനിൽ എത്തിയപ്പോൾ ട്രെയിനിനുള്ളിലെ ബഹളം കേട്ട് ജനങ്ങൾ ക്ഷുഭിതരായി തീർന്നതിനാൽ അവിടെ നിന്ന് തിരൂരിലേക്ക് തന്നെ ട്രെയിൻ തിരിച്ചുവിടാൻ അധികൃതർ നിർബന്ധിതരായി. വാഗൺ തിരൂരിൽ തിരിച്ചെത്തുന്നതിന് മുമ്പ് തന്നെ 90 പേരും മരണപ്പെട്ടിരുന്നു. ഈ 90 പേരിൽ 6 ഹിന്ദു സഹോദരന്മാരും ഉണ്ടായിരുന്നു. മുസ്ലിങ്ങൾക്ക് അഭയം നൽകി എന്നതായിരുന്നു അവരുടെ പേരിലുള്ള കുറ്റം. 84 മുസ്ലിങ്ങളെ തിരൂർ പള്ളിവളപ്പിലും 6 ഹിന്ദുക്കളെ തിരൂരിലുള്ള മുത്തൂരിലും സംസ്കരിക്കുകയുണ്ടായി. ഈ വാഗൺ ഇപ്പോഴും തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ കാണാം. ധീരരായ ഖിലാഫത്ത് നേതാക്കൾ. ചെമ്പ്രശ്ശേരി കുഞ്ഞുക്കോയ തങ്ങൾ മലപ്പുറം ഖിലാഫത്ത് കമ്മിറ്റി പ്രസിഡന്റായിരുന്നു. സമുന്നത കോൺഗ്രസ് നേതാക്കന്മാരുമായി ബന്ധപ്പെട്ട് സ്വാതന്ത്ര്യ സമരത്തിന് പുതുജീവൻ നൽകാൻ തങ്ങളുടെ നേതൃത്വത്തിന് കഴിഞ്ഞു. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമരങ്ങളെ കൂട്ടിയിണക്കി ശക്തമാക്കുന്നതിൽ തങ്ങൾ വഹിച്ച പങ്ക് വളരെ വലുതാണ്. സമരത്തിന് ഉജ്ജ്വല നേതൃത്വം നൽകിയ അദ്ദേഹത്തെ പട്ടാളക്കോടതി 1922 ജനുവരി 4-ന് വിചാരണ ചെയ്യുകയും അടുത്ത ദിവസം തന്നെ മലപ്പുറത്ത് വെച്ച് വെടിവെച്ച് കൊല്ലുകയുമാണുണ്ടായത്. ഖിലാഫത്ത് നേതാക്കളുടെ കൂട്ടത്തിൽ അതിധീരനായിരുന്നു സീതിക്കോയ തങ്ങൾ. പാലങ്ങളും വാർത്താവിനിമയ ബന്ധങ്ങളും തകർത്ത് ബ്രിട്ടീഷ് പട്ടാളത്തിൻ്റെ മുന്നേറ്റം തടഞ്ഞു നിർത്തിയ തങ്ങൾ ഒരു യുദ്ധതന്ത്രജ്ഞൻ്റെ മികവോടെ സമരം നയിച്ച വീരപുരുഷനായിരുന്നു. ചെർപ്പുളശ്ശേരി പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് കീഴ്പ്പെടുത്തി അവിടെയുണ്ടായിരുന്ന ആയുധങ്ങളെല്ലാം പിടിച്ചെടുത്തത് തങ്ങളുടെ നേതൃത്വത്തിൽ ആയിരുന്നു. സീതിക്കോയ തങ്ങളെയും ബ്രിട്ടീഷ് പട്ടാളം വെടിവെച്ച് കൊല്ലുകയാണുണ്ടായത്. താനൂരിലെ ഖിലാഫത്ത് കമ്മിറ്റി സെക്രട്ടറിയും ഖിലാഫത്ത് കോടതിയുടെ പ്രസിഡന്റുമായിരുന്നു കുഞ്ഞിക്കാദർ സാഹിബ്. ഹിന്ദു മുസ്ലിം ഐക്യവും സാമുദായിക സൗഹൃദവും അരക്കിട്ടുറപ്പിക്കാൻ അദ്ദേഹം കഠിനാധ്വാനം ചെയ്തിരുന്നു.
മഹാത്മജിയും മൗലാന ഷൗക്കത്തലിയും മലബാർ സന്ദർശിച്ചപ്പോൾ അവരുമായി നേരിട്ട് സമരതന്ത്രം ചർച്ച ചെയ്യുകയും തദനുസരണമായി സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകുകയും ചെയ്ത മഹാനായിരുന്നു അദ്ദേഹം. എല്ലാ വിഭാഗം ജനങ്ങളും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്ന കുഞ്ഞിഖാദർ സാഹിബ് താനൂരിലെ മുടിചൂടാമന്നനായിരുന്നു. തികഞ്ഞ സാത്വികനും സമാധാനപ്രേമിയും മുസ്ലിങ്ങളെ ഒറ്റക്കെട്ടായി ഖിലാഫത്ത് പ്രസ്ഥാനത്തിൽ അണിനിരത്തുകയും ചെയ്ത അദ്ദേഹത്തെ ബ്രിട്ടീഷുകാർ കള്ളക്കേസിൽപ്പെടുത്തിയാണ് തൂക്കിലേറ്റാൻ വിധിച്ചത്. 1922 ഫെബ്രുവരി 26-ന് അദ്ദേഹത്തെ കണ്ണൂർ ജയിലിൽ തൂക്കിക്കൊന്നു. തൂക്കിലിടുന്നതിനു മുമ്പ് അന്ത്യാഭിലാഷം ചോദിച്ച അധികാരികളോട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വേണം എന്നു മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. പാഠഭാഗം വായിച്ച് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നമുക്ക് എക്സസൈസ് നോക്കാം. ഉത്തരമെഴുതുക. 1. വാഗൺട്രാജഡി സംഭവം വിവരിക്കുക. മലബാർ കലാപത്തിലെ ഏറ്റവും കുപ്രസിദ്ധമായ സംഭവമാണ് വാഗൺട്രാജഡി എന്ന പേരിൽ അറിയപ്പെടുന്ന കൂട്ടക്കൊല. ഏറനാട്, വള്ളുവനാട് പ്രദേശങ്ങളിൽ നിന്ന് തെരഞ്ഞുപിടിച്ച ആരോഗ്യ ദൃഢഗാത്രരായ 90 യുവാക്കളെ പട്ടാളക്കാർ 1921 നവംബർ 10-ന് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്നു. മാടുകളെപ്പോലെ പരസ്പരം കൂട്ടിക്കെട്ടി ചമ്മട്ടി കൊണ്ടടിച്ചാണ് ഇവരെ കൊണ്ടുവന്നത്. അവിടെ നിന്ന് MSM 1711 goods വാഗണിൽ അവരെ കുത്തി നിറച്ച് കോയമ്പത്തൂരിലേക്ക് അയച്ചു. പോത്തന്നൂർ സ്റ്റേഷനിൽ എത്തിയപ്പോൾ ട്രെയിനിനുള്ളിലെ ബഹളം കേട്ട് ജനങ്ങൾ ക്ഷുഭിതരായി തീർന്നതിനാൽ അവിടെ നിന്ന് തിരൂരിലേക്ക് തന്നെ ട്രെയിൻ തിരിച്ചുവിടാൻ അധികൃതർ നിർബന്ധിതരായി. വാഗൺ തിരൂരിൽ തിരിച്ചെത്തുന്നതിന് മുമ്പ് തന്നെ 90 പേരും മരണപ്പെട്ടിരുന്നു. ഈ 90 പേരിൽ 6 ഹിന്ദു സഹോദരന്മാരും ഉണ്ടായിരുന്നു. മുസ്ലിങ്ങൾക്ക് അഭയം നൽകി എന്നതായിരുന്നു അവരുടെ പേരിലുള്ള കുറ്റം. 84 മുസ്ലിംകളെ തിരൂർ പള്ളിവളപ്പിലും 6 ഹിന്ദുക്കളെ തിരൂരിലുള്ള മുത്തൂരിലും സംസ്കരിക്കുകയുണ്ടായി. ഇതാണ് വാഗൺട്രാജഡി. 2. കുഞ്ഞിക്കോയ തങ്ങൾക്ക് സ്വാതന്ത്ര്യ സമരത്തിലുള്ള പങ്കെന്താണ്? ചെമ്പ്രശ്ശേരി കുഞ്ഞിക്കോയ തങ്ങൾ മലപ്പുറം ഖിലാഫത്ത് കമ്മിറ്റി പ്രസിഡന്റായിരുന്നു. സമുന്നത കോൺഗ്രസ് നേതാക്കന്മാരുമായി ബന്ധപ്പെട്ട് സ്വാതന്ത്ര്യ സമരത്തിന് പുതുജീവൻ നൽകാൻ തങ്ങളുടെ നേതൃത്വത്തിന് കഴിഞ്ഞു. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമരങ്ങളെ കൂട്ടിയിണക്കി ശക്തമാക്കുന്നതിൽ തങ്ങൾ വഹിച്ച പങ്ക് വളരെ വലുതാണ്. സമരത്തിന് ഉജ്ജ്വല നേതൃത്വം നൽകിയ അദ്ദേഹത്തെ പട്ടാളക്കോടതി 1922 ജനുവരി 4-ന് വിചാരണ ചെയ്യുകയും അടുത്ത ദിവസം തന്നെ മലപ്പുറത്ത് വെച്ച് വെടിവെച്ച് കൊല്ലുകയുമാണുണ്ടായത്.
3. കുഞ്ഞിക്കോയ തങ്ങൾ കൊല ചെയ്യപ്പെട്ടത് എന്ന്, എവിടെ വെച്ച്? 1922 ജനുവരി 4-ന് പട്ടാളക്കോടതി അദ്ദേഹത്തെ വിചാരണ ചെയ്യുകയും അടുത്ത ദിവസം തന്നെ മലപ്പുറത്ത് വെച്ച് വെടിവെച്ച് കൊല്ലുകയുമാണുണ്ടായത്. 4. കുഞ്ഞിക്കാദർ സാഹിബിൻ്റെ അന്ത്യാഭിലാഷം എന്തായിരുന്നു? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വേണം. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്ത്യാഭിലാഷം. 5. ഖിലാഫത്ത് നേതാക്കളെക്കുറിച്ച് വിവരിക്കുക. ഖിലാഫത്ത് നേതാക്കന്മാരിൽ പ്രമുഖരായിരുന്നു ചെമ്പ്രശ്ശേരി കുഞ്ഞിക്കോയ തങ്ങൾ, സീതിക്കോയ തങ്ങൾ, കുഞ്ഞിഖാദർ സാഹിബ്. പാഠഭാഗം നന്നായി വായിച്ചിട്ട് ഇവരെക്കുറിച്ച് ചെറിയ വിവരണം തയ്യാറാക്കുക. അതിന് കഴിയുമല്ലോ. അടുത്തത് പൂരിപ്പിക്കുക. 1. ഡാഷും ഡാഷും മലബാർ സന്ദർശിച്ചപ്പോൾ അവരുമായി നേരിട്ട് സമരതന്ത്രം ചർച്ച ചെയ്യുകയും തദനുസരണമായി സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകുകയും ചെയ്ത മഹാനായിരുന്നു കുഞ്ഞിക്കാദർ സാഹിബ്. മഹാത്മാജിയും മൗലാന ഷൗക്കത്ത് അലിയും. 2. 1922 ഫെബ്രുവരി 26-ന് കുഞ്ഞിക്കാദർ സാഹിബിനെ ഡാഷ് ജയിലിൽ തൂക്കിക്കൊന്നു. കണ്ണൂർ ജയിലിൽ. ചോദ്യോത്തരങ്ങളെല്ലാം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇതോടുകൂടി നമ്മുടെ കിതാബ് പൂർണ്ണമാവുകയാണ്. അപ്പോൾ എല്ലാ പാഠഭാഗങ്ങളും നന്നായി വായിച്ചു പഠിച്ചു മനസ്സിലാക്കി വെക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഅസ്സലാമ.